എടോ, നിങ്ങൾ ആലുവ കടപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കില്ലല്ലോ.
ആദ്യമായിട്ട് ലൈവ് പോകണമെന്ന് കാണിച്ച ചേട്ടനേച്ചി.
അക്കു പാറുവിനെ കാണാൻ പോകുകയാണല്ലോ.
ഹലോ, ഞങ്ങളങ്ങനെ ഇതാ നാട്ടിലെത്തി. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്. വീട്ടിലെല്ലാവരും ഉണ്ട്, അച്ഛനമ്മ, പാപ്പൻ, അനിയൻ. അച്ഛനായിട്ട് അക്കുവിനടുത്ത് നിൽക്കുന്നത്. ഞങ്ങൾ മെയിനായിട്ട് വന്നത് അക്കുവിനെ ന്യൂറോനെ കാണിക്കാനാണ്. നാട്ടിലാണ് അക്കുവിനെ ന്യൂറോനെ കാണിക്കുന്നത്. ഞങ്ങളിപ്പോൾ എത്തിയിട്ട് 2 ദിവസമായി. ഞങ്ങൾ വന്നന്ന് മുതൽ ഇവിടെ നല്ല മഴയാട്ടോ. മൈസൂരിൽ നിന്ന് പുറപ്പെടുന്ന അന്ന് മുതൽ തുടങ്ങിയ മഴയാണ്, ഒരു മാറ്റമില്ല. ഇന്നിത് ചെറിയൊരു ചോർച്ചയുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്കിന്ന് പാറുവിനെ കാണാൻ പോവാന്ന്.
അച്ഛമ്മ പാറുവിനെ കാണാൻ പോവാണോ?
പാറു മാത്രമല്ല, പിന്നെ നമ്മളെ വികൃതി കുടുക്കേനെ കാണണം, പൗമീനെ. പൗമിക്കൊക്കെ ചിലപ്പോൾ മറന്നു പോയിണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ഹെൽമെറ്റ് സംഘടിപ്പിക്കണം. ഞങ്ങളെ കയ്യിൽ ഇപ്പോൾ ഒരു ഹെൽമെറ്റേ ഉള്ളൂ. എന്തായാലും നമുക്ക് രണ്ടാൾക്കും ഹെൽമെറ്റ് വേണമല്ലോ, അല്ലെങ്കിൽ എന്തായാലും ഫൈൻ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ചെറുവറ്റേന്ന് ശലട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ അടുത്ത് നിന്ന് ഹെൽമെറ്റ് വാങ്ങാൻ പോകാം കേട്ടോ. പറയുമ്പോൾ എൻ്റെ വീട് കുന്നമംഗലം, ശലേട്ടൻ്റെ നാട് ചെറുവറ്റയാണ്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 10 മിനിറ്റ് അത്രയേ ഉള്ളൂ.
അക്കുണ്ടൊക്കെ അക്കുന്റെ നാടാ. അക്കു അക്കു ഉറങ്ങാണോടാ?
ഞങ്ങൾ വഴിയിൽ വെച്ചിട്ട് മുന്നിൽ പോകുന്ന കണ്ടോ, ലക്ഷ്മീനെ ശരണേശ്വരി ചിറ്റേനെയും കണ്ടു കേട്ടോ. പക്ഷെ പകുതി എത്തിയപ്പോഴാണ് പാറുവിന് പേട വാങ്ങിയില്ലല്ലോ എന്നോർത്ത്. പിന്നെ പേടയൊക്കെ വാങ്ങി തിരിച്ചു പോകട്ടോ. അപ്പോഴത്തേക്ക് അവർ വീട്ടിലെത്തിയിട്ടുണ്ടാവും. പിന്നെ ലക്ഷ്മി വഴിയിൽ കാത്തു നിന്നോട് അധികം വഴി തെറ്റാണ് ഞങ്ങളവിടെ എത്തി. പാറുഷേ, പാറൂസ് കണ്ടോ അന്തം വിട്ടോണ്ട് നോക്കി കേട്ടോ, എന്താന്നൊന്നും മനസ്സിലാവുന്നില്ല. മൈസൂരിൽ നിന്ന് വലിയ നാട്ടിലെത്തിയതിൻ്റെ ശേഷം ആദ്യമായിട്ടാണല്ലോ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് കാണുന്നത്.
പാറു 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 എവിടെ?
പോയ സിവിലാ.
പാറു അക്കു എവിടെ? എന്താ മോളെ
ലൈവ് ഇടേനില്ലേ?
ലൈവ് നോക്കാനില്ലേ? അക്കു പാറു എവിടോടോ? ഈ എന്താ മിണ്ടാത്തേ? അക്കു എന്താ പാറുവിനെ കണ്ടിട്ടൊന്നും മിണ്ടാത്തേ? അക്കുവിനൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നു, ശ്രദ്ധിക്കുന്നുണ്ട്.
അക്കു കിളി പോയാ? അക്കു ചിരിക്കുന്നുണ്ട്.
ചിരിയുണ്ടേ അക്കുവിന് ചിരി വന്നോ പാറുവിന്റെ അടുത്ത് എത്തിയപ്പോ?
അക്കു
ഇങ്ങോട്ട് നോക്ക്, ഈ എന്തിനാ ചിരിക്കുന്നേ?
പൗമിയടെ
ചോ
പൗമില്ലാത്ത നഷ്ടായി പോയി.
ആ അക്കു പാറുവിനെ കണ്ടോ നീ? നോക്ക് പാറു ഇരിക്കുന്ന നോക്കുതാ. പാറുവിന് ചിരിയുണ്ടോ? പാറൂസേ, പാറൂസ് വാ പോര്, പാറുവിനെ മേടൊക്കെ ചോദിക്കുന്നുണ്ട്, വാ.
മേഡം മെസ്സേജ് അയച്ചു, പാറു ഇരിക്കലുണ്ട്.
അതിന് പിന്നെ ഇപ്പൊ ഇവിടെ തെറാപ്പിക്ക് പോകുന്നുണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ ഇല്ലേ? പാറു ഇവിടെ പുതിയ സ്ഥലത്താ പോകുന്നേ. പാറുവിന് ഇഷ്ടപ്പെട്ടോ അവിടെ?
ബാംഗ്ലൂര് ഉള്ള ഓരാ.
തെറാപ്പിസ്റ്റ്. ആ.
പിന്നെ 11 വർഷം ഗൾഫിലുണ്ടായിനി പോലൂര്.
അവിടെയും തെറാപ്പിസ്റ്റ് ആയിട്ട് തന്നെ.
ഭാര്യ ഭർത്താവ് രണ്ടാളും രണ്ട് സ്ഥലത്തേനി.
അപ്പൊ ഇവിടെ തുടങ്ങിട്ടോ?
ഇവിടെ തുടങ്ങി, ഇപ്പൊ 2 വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ഓരോ ദിവസം ഇങ്ങനെ എണ്ണി.
എന്താ, ആ 9-ാം തീയതി അല്ലേ?
8-ാം തീയതി അഡ്മിറ്റാ.
8-ാം തീയതി.
അടുത്ത ആഴ്ച നേരം മുതൽ മെസ്സേജ് ചെയ്യുന്നുണ്ടോ?
ആ, ശാലേട്ട പറഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വെച്ചാൽ കുട്ടീനെ കൂടി കണ്ടു.
ആദ്യത്തെ ഡേറ്റ് ആണ് ചെന്ന് പ്രസവിച്ചിട്ടുണ്ടാവുക.
ആ ആ ആ അനുവിൻ്റെ എനിക്ക് തോന്നുന്നു 15-നാണ്.
അനുവിനെക്കാട്ടും ആദ്യം ഞാനാ.
അക്കു ഇങ്ങോട്ട് നോക്ക്, പാറുവിനെ നോക്ക്. അക്കു, പാറുവിനെ നോക്കടാ. അക്കുസേ, പാറുവിനെ നോക്കക്കോ. എവിടെ പാറു? എവിടെ നോക്ക്.
സൗണ്ട് ശ്രദ്ധിക്കുന്നില്ല.
പാറുവിനോട്, പാറുവിനെ വിളിച്ചു നോക്ക്.
അക്കു.
അക്കു വന്നേന്ന് പറ.
വേറെ വെച്ചോക്ക്. ഓമി വെച്ചിനിപ്പ അമ്മ അമ്മ അമ്മ.
അയ്യോ.
അമ്മ പിന്നെ വിളിച്ചിനിയോ?
ആ, വിളിക്കണ്ടേ ചേച്ചി?
ഇവര്
ഇടയ്ക്കൊക്കെ ഒച്ച ഉണ്ടാക്കും.
ഒച്ചുണ്ടാക്കും. എത്ര വയസ്സായി?
5 വയസ്സ്, ഉള്ളത് പ്രായം തന്നെ.
അതെയോ? 5 വയസ്സായല്ലേ?
ഒന്നാണ് പഠിക്കണ്ട. 5 കഴിഞ്ഞാൽ തന്നെ 5 കഴിയണ്ട.
ഇവിടെ പോവല്ലേ മറ്റേ വീട്ടില്?
പോയി വന്നു.
പോയി വന്നതാ.
പോയി വന്ന് ഇപ്പൊ മേലേക്ക് ഇവിടെ ഇരുന്നിട്ടുള്ളൂ.
ആ, എത്ര മണി വരെ അവിടെ?
പകൽ വീട്ടിലായി 9 മണിക്ക് 10 മണിയൊക്കെ ആവും എല്ലാവരും വരാൻ. 5 മണി വരെ.
5 മണിയാ?
4 വരെയൊക്കെ.
4 വരെ, 3:30 വരെ.
3:30. 3:30, 3:45-ന്റെ
ആ.
3:45-നൊന്നും എത്തൂല.
അമ്മ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും.
അങ്ങനെ അങ്ങനെ. 10 മണിക്ക് തുടങ്ങും. അപ്പൊ
പൗമി സെറ്റായോ ഇവിടെ?
ഓ, മമ്മീനാണ് അവിടെ ഉള്ളവര് ചോദിക്കും സൗണ്ട് കേട്ടിട്ട്.
അമിനെ ഒരാൾ ചോദിച്ചു, മെഡിക്കൽ ഷോപ്പുള്ള ശിവ മെഡിക്കൽസ്.
ആ മറ്റേ ആ ചേച്ചി അക്കുവിന് മരുന്ന് വാങ്ങാൻ പോയപ്പോ പ്രസവിച്ചോന്നൊക്കെ ചോദിച്ചു നിങ്ങള്.
ഞാനേ
അക്ക പൗമി പോയല്ലോ അക്ക, നല്ല ഒരു കടിയൊക്കെ കിട്ടി.
ചേ, പൗമീനെ കൂടി കാണണേ ഇനി.
ഭൗമി ഇവിടെയൊക്കെ അങ്ങനെ കേറും.
ഓ, അക്കു ശ്രദ്ധിക്കണോ?
ഇവിടെ ഒരു പിടുത്തമില്ലാതെ ഇവിടെ പിടിക്കും. എന്നിട്ട് കാലിങ്ങനെ വെച്ച് വെച്ച് കേറും. തെങ്ങുമലൊക്കെ കേറൂലേ മാതിരി.
പാറു എന്താ, പാറുവിന് വികൃതി കണ്ടോ പാറൂസേ?
വേറെ ഓളെടുത്ത് വാങ്ങി കൂട്ടാൻ.
തല്ലിട്ടുണ്ടോ പൗമിനോട്? പാറു ഇങ്ങോട്ട് നോക്ക്.
അവിടുത്തെ അത്ര ഇല്ല.
തല്ല്. ആ, ഇപ്പൊ ഇവിടെ കളിക്കാൻ വേറെ ഉണ്ടല്ലോ.
ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ടേക്ക് പോവും, അവിടുത്തെ എല്ലാം ഭാര്യ വെച്ചിട്ട് ഓളെ പാർലറത്തൊക്കെ അങ്ങോട്ടേക്ക്.
ലക്ഷ്മിക്ക് നല്ലത് പണിയില്ലേ പൗമി ഉള്ളപ്പോ?
ലക്ഷ്മിനെ ഇവിടുത്തെ പോകൂല, ലക്ഷ്മിനെ പേടിയാ.
ലക്ഷ്മി അമ്മ ഒരേ മാതിരിയാ.
പേടിയാ.
അടിക്കാൻ വേണ്ടിയിട്ട്.
ലൈക്ക് അടിക്കുന്നുണ്ട് പക്ഷെ ആരും കമന്റ് ഇട്ടില്ല അതിനെതിരായിട്ട്.
ആ, ലൈക്ക് പോവുന്നുണ്ട്.
ആദ്യമായിട്ട് ലൈവ് പോകണമെന്ന് കാണിച്ച ശരണേച്ചി.
ഒരു പരീക്ഷണാർത്ഥം ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് ലൈവ് പോയി നോക്കിയതാട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ.
എങ്ങനെയാ എന്താന്നൊന്നും അറിയില്ല. എന്താ?
അത് ഇത് പറഞ്ഞോ?
Do you know the Muffin?
ഉറങ്ങല്ലേ?
ഇപ്പൊ ഞാൻ കൊണ്ട് കൊടുക്കും.
നീയല്ലേ? ഇതോ കക്കൂനെ നോക്ക്.
ഓരോ വെട്ടുമ്പോ ആർക്കും നോക്കാനില്ല. ഒട്ടടിക്കുമ്പോ രൂപയും വെടിയൊക്കെ ഇല്ലല്ലോ. ഇവിടെ അല്ലേ?
പരസ്യം നോക്ക്. അക്കുനെ നോക്ക്. അക്കുനെ നോക്ക്.
എടോ, നിങ്ങൾ ആലുവ കടപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കില്ലല്ലോ.
ഇങ്ങോട്ട് വെക്കൂ.
വെക്കുന്നുണ്ടാ.
അക്കു നോക്ക്, പാറു ഇവിടെ.
പാറ ഇവിടെ.
പാറുവിന് ഓർമ്മയുണ്ടോ? പാറുവിനെക്കാട് എനിക്ക് തോന്നുന്നു അക്കുന് പേര് പറയുമ്പോ വേഗം പൗമീനിയാണ് ഇതാവുന്നത്. പൗമീന്ന് പറയുമ്പോ ഒരു ചിരിയൊക്കെ വരും.
പറയാൻ കിട്ടുന്നില്ല എന്നുള്ളൂ അല്ലേ?
അക്കു പാറു ഇവിടെ.
ഭൗമി അച്ഛൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പാറു
പാറു ആണല്ലോ ഓന്റെ, അല്ല പൗമിയാണല്ലോ ഓന്റെ മേലേക്ക് കയറുന്നത് അല്ലേ അക്കൂസേ?
ഭൗമിയ മേലെ കയറൂ.
ആ ഒന്ന് വർത്താനം പറയും അക്കുനോട്. അക്കുനോട് സുഖാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് കൊറേ ദിവസമല്ലേ കണ്ടിട്ട്. എത്ര നിങ്ങൾ കണ്ടിട്ട്? നിങ്ങൾ കൊറേ ആയല്ലോ കണ്ടിട്ട്. നിങ്ങൾ എന്താ മിണ്ടാത്ത? ഒന്ന് ഒരു ഹലോ ഹായ് ഒക്കെ പറഞ്ഞ് എങ്ങനെയുണ്ട് തെറാപ്പി എന്നൊക്കെ ചോദിക്കണ്ടേ? വിശേഷമൊക്കെ ചോദിക്കണ്ടേ നിങ്ങള്? നിങ്ങൾ രണ്ടാളും ഒന്നും മൈൻഡൊക്കെ.
എന്താടാ?
വിശക്കുണ്ടവനെ? വിശക്കാൻ അയക്കണോ?
ഇല്ല, ഓൻ കഞ്ഞി കുടിച്ചോ?
കുച്ചേ കണ്ണർക്ക്.
ഓന് കിടക്കണം, വേറെ ഒന്നുമില്ല.
കൊടുക്കുക, കൊടുക്കുക, അവനെ കൊടുക്കൊന്നും വേണ്ട.
ഇപ്പൊ കഴിക്കാൻ തുടങ്ങിയല്ലോ. ഞാൻ ബിരിയാണി കൊടുത്തു ഹോട്ടലിൽ.
അതിന്റെ ടേസ്റ്റ് പിടിച്ചാ പിന്നെ അവർക്ക് അതന്നെ വേണ്ടി വരും. പറഞ്ഞിട്ടില്ല ബിരിയാണി ഇഷ്ടമല്ല.
അന്ന് കുറച്ചായി തിന്ന് തിന്നായി വായിൽ വെച്ചു കൊടുത്താൽ മാത്രം ഇറക്കും, അല്ലെങ്കിൽ ഓൻ തുറക്കൂല. കുറച്ച് ബലം പിടിക്കണേ. പിറ്റേന്ന് ചെറുപാറ് കൊടുത്തപ്പോ പല്ല് രണ്ട് നോക്കി പിടിച്ചത് തീരെ തുറക്കുന്നില്ല. അപ്പൊ ഇന്ന് കൊടുത്ത നാളെ കൊടുക്കും. ഇന്നിപ്പോ ഉപ്പുമാവ് കൊടുത്താ നാളെ തിന്നൂല, വേറെ എന്തെങ്കിലും വേണം. അപ്പൊ പിന്നെ പുട്ട് കൊടുക്കും. പഴം, പുട്ട്, ദോശ ഇതൊക്കെ തിന്നുന്നുണ്ട്.
മറ്റേ അരീനോണ്ട്, നെയ്ച്ചോറിന്റെ അരീനോണ്ട് തന്നെ മാറ്റി മാറ്റി മുട്ട ഇട്ടിട്ടും തക്കാളി ഇട്ടിട്ടും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടും മാറ്റി മാറ്റി.
വലിയ താല്പര്യമില്ല.
മുട്ട പുഴുങ്ങിയത് തിന്നുന്നുണ്ടോ?
ഇല്ല, അതങ്ങനെ തിന്നുന്നില്ല. ഇവര് ഒന്നാമത് ഇങ്ങനെ കുറച്ചും എരിവൊക്കെ വേണമെന്നാക്കി തോന്നുന്നു. എരിവ്, ഉപ്പ് കറിയിൽ. അല്ലാതെ ഉപ്പേരിയാക്കി കൊടുത്തിട്ടൊന്നും വലിയ താല്പര്യമില്ല. നോക്കുന്നത്.
ഒച്ചട്ടിട്ട് നോക്കാണ്.
പിന്നില്ലേ എത്ര മണി വരെ തെറാപ്പി?
4 മണി മുതൽ 5 മണി വരെ.
ഒരു മണിക്കൂറാ?
അടുത്തന്നെ.
ആ, ഹോമിയോ കോളേജിന്റെ മുന്നില്.
ആ.
ഇവിടെ അപ്പുറത്തേക്ക് പോയാൽ മതി.
അതാ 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 കൈ തട്ടല്ലേ.
അതിന് കൂട്ടി അടുക്കി.
അങ്ങനെ അടിക്കണോ?
ആ.
പിന്നെ ഇവളോടൊന്ന് വർത്താനം പറയാൻ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഡിമാൻഡ് ചെയ്തല്ലോ.
എനിക്ക് നിങ്ങൾ പ്രാക്ടീസ് ആയില്ല.
നിങ്ങളടി പോരാ.
പാറൂസ് പോരുവാ.
ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ കൊതുവിന് മനസ്സിലാവും. അപ്പൊ ഒരു അങ്ങോട്ട് പോയി.
തട്ടി തെറിച്ച് പിന്നെ എണീച്ച് വരും ജീവിച്ചു.
ഇന്ന് മഴയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ലേ?
ഇനി നാളെയൊക്കെ ചിലപ്പോ ഞങ്ങള്
വണ്ടി അവിടെ വെച്ചിട്ടല്ലേ വന്നേ? ആരാ വണ്ടി അപ്പൊ കൊണ്ടുവന്നേ?
പാപ്പന്റെ ഹെൽമെറ്റ് പോയി എടുത്ത്, ഹെൽമെറ്റ് ഇല്ലേ ഇനി? പിന്നെ മൊയ്ക്ക് പോയിട്ട് ഒരു ഏട്ടൻ്റെ അടുത്ത് ഹെൽമെറ്റ് ഒക്കെ വാങ്ങിയിട്ട് പോയി. മേഡം സ്റ്റാറ്റസ് ഇടുന്ന കാണല്ലേ കുറേ മക്കൾ?
ആ, നടക്കുന്ന. ഇവള് മുസീനല്ലേ? ഓളും തന്നെ വിളിച്ച് ചോദിച്ചിനി ഗൈനക്കിനെ. ഞാൻ പറഞ്ഞു ഞങ്ങളെ വീഡിയോയിലുണ്ടതിൽ പോയി കണ്ടോന്ന്. അന്നേരം പോയി കണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ പോയാലേ കിട്ടുള്ളൂ, ബുക്കിംഗ് ഉണ്ടാവില്ലല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് തോന്നി കണ്ടിക്കണെന്ന്.
അപ്പൊ ഒരാൾക്ക് ഉപകാരപ്പെട്ടല്ലോ. എങ്ങനെയാണെങ്കിലും.
രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ video ഉണ്ട് കണ്ടോണം പറഞ്ഞു.
ആ, നന്നായി.
ചായ.
നേരത്തെ പരസ്യം ഞങ്ങൾ പോട്ടെ.
പറുഷേ നേരെ വെച്ചെടുത്ത്.
പരസ്യം വരുന്നോ?
ഭയങ്കര കൊതുകാ വൈകുന്നേരം.
പാറു പാറുമീനോട് ചോദിച്ചെന്ന് പറയണേ.
നേരെ നിക്കടാ.
അന്വേഷണം പറയണേ.
നമ്മള് പോയിട്ട് കൊടുക്ക്.
ഈ കുട്ടിയെ പാറുവിന്റെ അനിയനെ കാണാൻ വരാം അല്ലേ? അനിയനല്ലേ? അനിയത്തിയാ? അമ്മേനെ നോക്കണ്ട, അമ്മ അല്ലേ എന്തായാലും.
ഒരു കൊതു കടിച്ചാ വരുന്നുണ്ടോ നോക്കട്ടെ.
പാറു പോരുവാ, അമ്മമ്മേനെ കൂട്ടിക്കോ. പാറു അമ്മമ്മയും പോര്.
വേറെ എന്തോ ഒരു വികാരം ഇല്ലാതിരിക്കണെന്ന്.
പാറുവിന് ക്ഷീണ ഉറക്കുണ്ട്. ടാറ്റ.
നേരെ കുറച്ച് നേരം കിടന്നുറങ്ങും.
അക്കു നടന്നു പോയിക്കാം.
നന്നോ നന്നോ.
ഹെൽമെറ്റ് എടുത്താ?
ഹെൽമെറ്റ് മേടിക്കും.
അല്ല, ഒരു ഹെൽമെറ്റ് ഇവിടെ ഉണ്ടല്ലോ.
അതിണ്ട്.
ഇതാ പറ്റി.
5:30 ആകുമ്പോ അവിടെ എത്തണം. വണ്ടി കൊടുക്കണം. വണ്ടി പാപ്പന്റെതാ.
5:10.
നാളെ വൈകുന്നേരം.
ഇതിലെ പോയി നേരെ പോയി എങ്ങോട്ടാ പറഞ്ഞത്?
ഈലെ നേരെ പോയാലേ.
ശരിയാ?
നേരെ വന്ന വഴിക്ക് നല്ല ബൈക്കിൽ കൂടെ തന്നെ പോയിക്കോട്ടെ. ഇതിലേ പോണെങ്കിൽ നല്ല നേരെ അങ്ങനെ തന്നെ പോണതാണ്.
പോവാ പറയൂ ടാറ്റ പറയൂ.
ടാറ്റ വയ്യേ, ടാറ്റ വയ്യേ.
അക്കൂസേ.
പാറു ടാറ്റ.
ആ ടാറ്റ.
ഒരു ഹൈഫൈ.
ആ ആ.
ഇപ്പം വണ്ടിയിലിരുന്ന് ഉറങ്ങണ്ട്.
ഓ, ചെലപ്പോ ഉറങ്ങും.
പിടിച്ചിരിക്കോ?
ടാറ്റ പറയും. പാറുവിനോട് പോവാ പറയും. അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാ പറയും. ചെല്ലേ, ഇന്ന് ഞങ്ങൾ പോയിട്ട് വരെ.
ഫോണിന്റെ കയ്യിൽ തന്നു പോണ്ട.
ചേച്ചി പോടാ. ടാറ്റാ.
ഓള് മേലെ പോയോ?
Tata, bye bye, see you. Tata, bye bye. Paru പോരുന്നാ? ഏ, പാറു പോരുന്നാ?
കുറച്ച് സമയമാണെങ്കിൽ കൂടി എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. അക്കുനും പാറുവിനും എന്തായാലും സന്തോഷമായിട്ടുണ്ടാവും. ഞങ്ങൾക്ക് നാളെ തന്നെ മൈസൂരിലേക്ക് പോകണം. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും മറക്കല്ലേ.
പാറു ബൈ ബൈ പറഞ്ഞ പാറു.